ചങ്ങായിമാരെ, ഞാനിപ്പോ എവിടെ ഉള്ളതെന്നറിയോ? ഞാനൊരു കിണറ്റിലാട്ട് ഇറങ്ങിക്കണ്. ഇത് നമ്മളെ പള്ളിന്റെ കിണറാണ്. അത് പാടത്താണ് ഈ കിണറുള്ളത്. അപ്പൊ കിണർ എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. ഇതാ റിംഗ് ഒക്കെ വാർത്ത് വെച്ചാണ്. അപ്പൊ ഈ കിണറും പണിനെ കുറിച്ച് പറഞ്ഞു തരാൻ ഇതാ നമ്മൾ ആശാന് ഓൾറൗണ്ടർ കൺസ്ട്രക്ഷൻ വർക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. മൂപ്പര് നിങ്ങൾക്ക് വിശദീകരിച്ചാണ് പറഞ്ഞത്, കേട്ടോളി.
ചങ്ങായിമാരെ, ഒരു അടിച്ചുപൊളി വെറൈറ്റി കണ്ടന്റ് ആണ്. ഈ കണ്ടന്റിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ എല്ലാ ടൈമിലും കാണാൻ പറ്റൂല, സീസണിൽ മാത്രമേ ഈ കണ്ടന്റ് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ അവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള പാടത്താണ്. ഇവിടെ മൂക്കാത്ത വാഴക്കന്നുണ്ട്, ചേമ്പുണ്ട്, പൂളുണ്ട്, അതൊക്കെ ഉണ്ട്. നമ്മളെ പണിക്ക് വേണ്ടി കോൺക്രീറ്റ് തോണിലിട്ട് കോൺക്രീറ്റ് വയ്ക്കുന്നുണ്ട്. സംഭവം ഇവിടെ നടക്കുന്നത്, അതായത് പാടത്ത് ഒരു പുതിയ കിണർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാടത്ത് കുഴിക്കുന്ന കിണറിന്റെ വർക്കും പറമ്പിൽ കുഴിക്കുന്ന കിണറിന്റെ വർക്കും തമ്മിൽ പ്രൊസീജിയറിന് ഒരുപാട് വ്യത്യാസമുണ്ട്. പറമ്പിൽ കിണർ കുഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലോ പാടത്തുള്ള പണി പലപ്പോഴും നമ്മൾ കാണിക്കലില്ല. എന്തായാലും ഇവിടെ കാണിച്ചു തരുന്ന ഈ കിണറ്റിനെ പറ്റിയുള്ള A to Z visuals ഒക്കെ മൊത്തമായിട്ട് മറല്ലാതെ കാണിച്ചു തരാൻ വേണ്ടി പോകണം. കാരണം അല്ലേ നിങ്ങൾ കിണറ്റിന്റെ പക്കത്തിൽ നിന്നാണ് കിണർ ഇവിടുന്നായിട്ട് നോക്കുമ്പോൾ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ മൊത്തത്തിൽ 4 മീറ്ററിന്റെ വട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ കാണുക. പക്ഷെ പണി കഴിഞ്ഞിട്ടാണെങ്കിൽ അത് 3 മീറ്റർ വട്ടായിട്ട് ചുരുങ്ങും. അപ്പൊ നിങ്ങൾ വിചാരിക്കും കാണണേ പൊട്ട ആ 1 മീറ്റർ അവിടെ പോയി എന്നുള്ളത്, അത് കെട്ടിപ്പോവും. രണ്ട് ഭാഗത്തും 40 40 കെട്ടിവരുവേ. അങ്ങനെയാണ് 3 മീറ്ററായി മാറുന്നത്. പിന്നെ ഈ ടോപ്പ് ലെവലിന് 3 മീറ്റർ താത്തുകൊണ്ടാണ് ഈ പ്ലാറ്റ്ഫോം അടിയിൽ ബീമിന്റെ സെറ്റപ്പ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞേക്കാണെങ്കിൽ ഈ മണ്ണ് മാന്തിയത് JCBന്റെ പണിയല്ല, കൈപ്പണിയാ. കൈപ്പണി പറഞ്ഞൊരു ബായി ഉണ്ടതാ. ഈ കല്ലേറ്റ് ബായിന്റെ അതിശക്തമായ വേലിനെ മറിച്ച് വെച്ച് കീറി മുറിച്ചുകൊണ്ടാണ് ബായി ഈ ലെവലിൽ ഈ കിണർ ഈ സെറ്റപ്പ് ആക്കിയത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ നിന്നിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അടിയിലേക്ക് ഇറങ്ങണം. അടിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു കോൺട്രാക്ടറെയും ഒരു ബിഞ്ചിനെയും പരിചയപ്പെടുത്താണ്ട് കണ്ടിരി. ഇതാണ് ബിഞ്ച്. ഈ ബിഞ്ച് എന്ന സംഭവം ഉപയോഗിക്കാനായിട്ടില്ല, കാരണം ബീം ഉണങ്ങിയിട്ട് കഴിയുമ്പോൾ കല്ല് വെച്ചിട്ട് ബിഞ്ചിന്റെ വില തുടങ്ങുള്ളൂ. എന്തായാലും സംഭവം സെറ്റാണ്. ഇതാണ് കോൺട്രാക്ടർ. മൂപ്പരെ പ്രത്യേകത എന്ന് വെച്ചാൽ മലപ്പുറത്ത് മൂപ്പരെ പറ്റി ആരും അറിയില്ല, സാമൂഹ്യ സേവകനാണ് ആള്. ഇതേപോലത്തെ 5-8 ബിഞ്ചും 10-40 പണിക്കാരുണ്ട്. കിണർമണിയിലെ ഒരു രാജാവാ, king of round well English പറയുകയാണെങ്കിൽ. കാരണം നിങ്ങളെ അഭിപ്രായത്തിൽ ഈ പാടത്ത് ഈ കിണറുണ്ടല്ലോ, ഈ ബീം ഇടാനൊക്കെയുള്ള പ്ലാനിങ് എന്തായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്.
അവിടെ അടി ഫുള്ള് താഴെ ഫുള്ള് ചളിയാണ്.
ആ ബീം മസ്റ്റാണ്.
പിന്നെ എന്തായാലും ആ എന്തായാലും വേണം.
ബീം ഇടാതെ ഈ ഒരു പണിക്കൊരു സാറ്റിസ്ഫാക്ഷൻ, അതായത് ഒരു കമ്മീഷൻ കിട്ടില്ലെന്ന് ഉറപ്പാണ്.
അതെ.
അതെങ്ങനെയാണെന്നറിയോ, ഇവരെ നമ്മൾ വിളിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവര് വരല്ലാത്ത നോട്ടിക്കറ്റ് വരും സൈറ്റിക്ക്. ഇങ്ങനെ കുറച്ചു നേരം വടക്ക് തെക്കൊക്കെ കണക്കൂട്ടി കറക്റ്റായിട്ട് ഹരിച്ചിട്ട് ക്ലൈന്റിന് പറഞ്ഞു കൊടുക്കുക ചെയ്യുക. എന്താ വെച്ചാൽ ഈ കിണറിൽ ബീം വേണം, നെല്ലിപ്പല വേണം എന്നുള്ളത്. ഈ നെല്ലിപ്പല ഈ കിണറ്റിക്ക് വേണമെന്ന് നിർബന്ധം ഉണ്ടെന്ന് മൂപ്പർക്ക് മനസ്സിലാവും. അതിന് ഇവിടുത്തെ ഈ കിണറിന്റെ മുതലാളി പറയാൻ നെല്ലിപ്പല വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മൂപ്പര് വേണമെന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിരിക്കുന്ന വേണം, എന്നാലേ ശുദ്ധമായ തണ്ണി കാലാകാലങ്ങൾ കുടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്. ഇങ്ങനത്തെ വ്യക്തികളെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പുറം ലോകം അറിയിക്കേണ്ടത്. നമുക്ക് കിണറ്റിനടിക്കുമല്ലോ. പിന്നെ അവിടെ വേറെ കാര്യമുണ്ട്, അടിയിലടിക്കുന്ന ബീമുണ്ടല്ലോ, ആ ബീമിന്റെ മുകളിൽ ഏകദേശം എന്താ ഇത് കുറെ താത്തി പോകാൻ തുറന്ന് പോകാനാണ്. ഇതിന്റെ മുകൾക്ക് ഒരു 5-6 മീറ്റർ കെട്ടി വരും. അപ്പൊ നല്ല വെയിറ്റ് താങ്ങാനുള്ള ബീമാണ് അല്ലെ. 40 സെന്റിൽ വീതി കൊടുത്തിട്ടുണ്ട്, 50 സെന്റ്.
നേക്ക് പരിപാടിയാണ്. അതിന്റെ കോൺക്രീറ്റിന്റെ റേഷ്യോ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു ചട്ടി സിമെന്റിക്ക് ഒരു കൊട്ട എംസാൻഡ്, 1.5 കൊട്ട മെറ്റല്, ട്രിപ്പിൾ മറി. പിന്നെ ആ മറിക്കുന്ന ബായിക്ക് മലയാളം അറിയാം, അതുകൊണ്ട് കള്ളപ്പണി എടുക്കൂല മൂപ്പര്. ആ മൂപ്പരെ തന്നെ മറിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആളും പാടെ പരിചയപ്പെടുത്താണ്ട് ഈ റിങ് ഈ ലെവലിൽ കെട്ടിച്ച ഒരാൾ, അയാൾ എവിടെയാണെന്ന് അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് കാണാതാവും. മൂപ്പർ അവിടെ തിന്നോടെ. എന്തായാലും നമുക്ക് എന്തിനടിക്കുമല്ലേ. കിണറിന്റെ അടിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഇപ്പത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടാണെങ്കിൽ ഏകദേശം മുക്കാ ഭാഗം കോൺക്രീറ്റിന്റെ വർക്ക് തീർന്നുണ്ട്. സമയം 11 മണിയായിട്ടുള്ളൂ. ഈ മൂല ഇട്ടിട്ട് ആ കാണുന്ന മൂല വരെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ 2 മീറ്ററും വരെ ഏകദേശം ഒരു അരമണിക്കൂറിന്റെ കൊയച്ചിലും കൂടെ കുഴച്ച് കഴിഞ്ഞാൽ നമ്മളെ കോൺക്രീറ്റിന്റെ പരിപാടിയും തീരും. ഇനി ഈ ഒരു സംഭവങ്ങളെ കുറിച്ച് കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതാണ് ഇപ്പൊ ടോപ്പ് ലെവൽ. ഓക്കെ, ഇതാണ് ഇപ്പൊ ഇവിടുത്തെ ഫ്ലാറ്റ്. ഈ ഫ്ലാറ്റിന് ഒരു 2 അടിയും പാടെ താന്നാൽ ഇതിന്റെ അടിയിൽ വെള്ളം ഉണ്ടല്ലോ. വെള്ളം എത്തി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങനത്തെ പണിക്ക് ബീം അടിക്കാൻ സുഖം ഉണ്ടാവില്ല. കാരണം എന്താണ്, വെള്ളം കയറി കഴിഞ്ഞാൽ ഈ പ്ലൈവുഡ് ഷീറ്റ് അടിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല വെള്ളം ചളിവിലായിട്ട് കോൺക്രീറ്റിലേക്ക് കൂടിച്ചേരും. അപ്പൊ അതിന്റെ സ്ട്രോങ്ങിനെ നഷ്ടപ്പെടുത്തും. അപ്പൊ ഇവിടുത്തെ കോൺട്രാക്ടർ എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും ഇവിടെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. എല്ലാ മൂപ്പരെ കണ്ണുണ്ട് എല്ലാ ഭാഗത്തും. അപ്പൊ എന്താക്കിന്നറിയോ, ഏകദേശം ഈ ഉറച്ച ലെവലിൽ ഒരു പ്ലാറ്റ്ഫോം വരെ മണ്ണെടുത്തിട്ട് പിന്നെ എന്താക്കി, നമുക്ക് എത്രയാണോ വട്ടം വേണ്ടത് ആ വട്ടത്തിനനുസരിച്ച് ഇതാ ഉദാഹരണത്തിന് ഈ കിണറിന്റെ ഉള്ളിൽ 3 മീറ്റർ വട്ടമാണെന്ന് ഉദ്ദേശിക്കുകയാണ്. 3 മീറ്റർ വട്ടമാണെങ്കിൽ എന്ത് ചെയ്യണം, ഈ സെന്ററിൽ ഒരു കുറ്റി അടിച്ചുകാണ്ട് 1.5 മീറ്റർ കറക്കുക. ആ കുറ്റിക്ക് കറക്റ്റ് ആയിട്ട്. അപ്പൊ 1.5 മീറ്റർ ഇങ്ങോട്ടും 1.5 മീറ്റർ അങ്ങോട്ടും ഉണ്ടാകുമ്പോൾ എത്രയായി, നമ്മൾ ഉദ്ദേശിച്ച 3 മീറ്ററിന്റെ വട്ടം കിട്ടി. ആ ലെവലിൽ ഒരു വര മൊത്തമായിട്ട് വരച്ചിട്ട് എന്ത് ചെയ്തറിയോ, കറക്റ്റ് മാറി ചേർത്ത് കണ്ട് പിന്നെ ഒരു ചാലാക്കി മാറ്റിയിരിക്കുകയാണ്. ചാലാക്കി മാറ്റിയിട്ട് ഫസ്റ്റ് ഇതാ ഒരു പ്ലൈവുഡിന്റെ കാലിന്റെ ഷീറ്റ് അടിച്ച് വളച്ച് കറക്റ്റ് അതിക്ക് തള്ളാതാക്കാൻ വേണ്ടി ഏറ്റമിന്റെ കമ്പിയൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബീമിന് എത്രയാണോ വീതി വേണ്ടത് അതിന്റെ ശേഷം ഒന്നും പാടെ വരച്ച് ആ വട്ടത്തുമ്പോൾ തന്നെ അടുത്ത പ്ലൈവുഡ് ഷീറ്റാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ചെയ്ത ഒരു പ്രധാനപ്പെട്ട നേക്ക് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ സംഭവം ഓൾറെഡി ഇതിന്റെ റിംഗ് ആണ് ഈ കാണുന്നത്. ഈ റിങ്ങിന്റെ പ്രത്യേകത എന്താണെന്നറിയോ, ഒരടി വെടി ഇവിടെ 4 ഇഞ്ചേ ഉള്ളൂ. ഇത് ക്രോസിലാണ് നിൽക്കുന്നത്. ഇത് ക്രോസാ വേണ്ടിയത്. കാരണം ഈ കിണറ്റിന്റെ ഉള്ളിൽ നിന്ന് ഇതാ ഇങ്ങനെയാണ് വരുന്നത് ബീമിന്റെ ഫിനിഷിങ്ങിൽ. ഇവിടെ തുരക്കാനുള്ളതാണ്, ഇത് താത്തുള്ളതാണല്ലോ. ഈ ഒരടി വേക്ക് കൊടുത്ത് ഒരടി ഇവിടെയും കൊടുത്തുകയാണെങ്കിൽ സ്ക്വയറായി. സ്ക്വയർ പണി എടുക്കാൻ ഒരുപാട് ആൾക്കാർ കിട്ടും. പക്ഷെ ഇതേ ലെവലിൽ ഈ സംഭവം കെട്ടാൻ വേണ്ടിയിട്ട് ഒരാളെ കിട്ടുള്ളൂ. അയാൾ ഇവിടെ ഉണ്ട്, അയാൾ വീഡിയോന് മുമ്പ് വരൂല. ഓക്കെ, പിന്നെ പറയാനുള്ള കാര്യം വെച്ചാൽ ഇവന് മണ്ണിങ്ങനെ കറക്റ്റ് സ്ലോപ്പാക്കി പരത്തി ഷേപ്പാക്കി കണ്ടോ. ഇതിപ്പോ കേറ്റാണ്. കേറ്റെന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഇതാ ഇങ്ങനൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇതാ ഈ ലെവലിലാണ് ഇപ്പൊ ഈ മണ്ണ് നിൽക്കുന്നത്. പിന്നെ കോൺക്രീറ്റിന്റെ ചാറ് ഭൂമിയിലേക്ക് പോയിട്ട് ഭൂമിനെ ഓവർ സന്തോഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്താക്കി, വെള്ളം നനച്ചുകാണ്ട് അതിന്റെ മുകളിൽ പണി തുടങ്ങുന്നതിന് മുമ്പ് സിമെന്റ് പരത്തിയതാണ് ഈ കാണുന്നത്. അപ്പൊ എന്താണ്, ഈ ഇടുന്ന കോൺക്രീറ്റിന്റെ ചാറ് ഭൂമിക്ക് വലിഞ്ഞു പോവില്ല. അപ്പൊ അത് കാണുന്ന കുറെ കൂതറകളുണ്ടാവും, പണിക്ക് പോവില്ല. എന്നാൽ ആരെങ്കിലും വീഡിയോ എടുത്ത് കാണിക്കുമ്പോൾ ഓറെ കുറ്റം പറയാനായിട്ട് ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അങ്ങനത്തോലോട് കോൺക്രീറ്റിന്റെ ചാറ് ഓടി പോയിട്ടില്ല, അത് ഈ പെട്ടിനുള്ളിൽ തന്നെ ഉണ്ട്. സംഭവം നേക്ക. പിന്നെ വേറെ കാര്യം പറഞ്ഞാ ഈ ഒരു പൂളത്തോതുണ്ട്. പൂളത്തോത് ഇത് 50 സെന്റിയാണ്. ഈ 50 സെന്റ് ഉണ്ടല്ലോ, ഇവിടെ വെച്ചാലും അവിടെ പണി തീർന്നോടത്തൊക്കെ ഒരേ ലെവലുണ്ടാവും. പിന്നെ ഈ പ്ലൈവുഡിന്റെ ഷീറ്റ് ഉള്ളിലേക്ക് തള്ളാതിരിക്കാൻ കറക്റ്റ് ചെങ്കല്ലുകൾ ഡിസ്റ്റൻസ് കറക്റ്റ് ആക്കിയിട്ട് ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ വീതി കഴിഞ്ഞിട്ട് പുറത്തേക്ക് തള്ളാതിരിക്കാൻ ഇവിടെ ഓടുകൊണ്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാ വയല് വരണമാതിരി പറയണെന്ന് വിചാരിക്കും. കാരണം എന്താ അറിയോ, അഥവാ ഈ പ്ലൈവുഡ് ഷീറ്റ് തള്ളി കഴിഞ്ഞാലൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ട് ആർക്കും മനസ്സിലാവുന്നറിയോ? ഗാലറിയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു വെറും കാഴ്ച മാത്രമാണ്. പക്ഷെ ഇതിൽ കളിക്കാൻ വേണ്ടി ആൾക്കാർ വരും. നാളെ മറ്റന്നാൾ ബീം ഉറച്ചിട്ട് ഓല് മാന്തുമ്പം ബാക്കിലേക്ക് കോൺക്രീറ്റ് ഉണ്ടെങ്കിൽ ഓർക്കത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതിൽ നമ്മൾ എടുത്തെടുത്ത് 15 വട്ടം ഈ വീഡിയോ തന്നെ ഒരാൾ പറയണം. ആരാരോ ആ കോൺട്രാക്ടർ ഇതാ, ആ കറുത്ത ഉപ്പാട്ടം കൈ ഏതാ പണി. കുഞ്ഞുട്ടി സാമൂഹ്യ സേവകനാ. നിങ്ങളെ വീട്ടിൽ കുടിവെള്ളം ഇല്ലാന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കമന്റ് ചെയ്യുകയാണെങ്കിൽ കുടിവെള്ളം രാത്രിക്ക് രാത്രി അവിടെ എത്തും. എന്തേ എല്ലാ തരായി സഹായപരമായിട്ടുള്ള കാര്യങ്ങളിലും മൂപ്പരുണ്ടാവും. മൂപ്പർക്ക് എന്താണെന്നറിയോ, ജനങ്ങളെ സേവനാണ് മസ്റ്റ്. ഈ കിണറ്റിനടിത്ത കാര്യങ്ങൾ എന്താ പറയാന്ന് വെച്ചിട്ടാണെങ്കിൽ സംഭവം മൊത്തം കറങ്ങി കാണിച്ചു കൊടുത്താ വയല് വേറെ കാര്യം വരാണ്ടോ, ഇവിടെയൊക്കെ പണി വരുന്നുണ്ട്. ഇവിടെ റോഡെങ്കിലും തള്ളിയണോ, റൗണ്ട് പറഞ്ഞ റൗണ്ടാ കണ്ടോ. ഏകദേശം 50 സെന്റിനെ കൂടെ നല്ല താഴ്ചയിൽ ഹെവി ബീമാണിത്. ഇപ്പൊ നമ്മളെ ഈ കാണിക്കുന്ന ഒരു വർക്ക് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എല്ലായിടത്തും ഉണ്ടാവില്ല. ഇത് സംഭവം റേറാ. അതാണ് നമ്മളെ ഫസ്റ്റ് ഇൻട്രോ തന്നെ പറഞ്ഞത്, റെയർ പീസാണ് എന്നുള്ളത്. ഇനിയിപ്പോ മഴക്കാലമാണ് വരാൻ പോകണല്ലോ, മഴന്റെ മുമ്പ് ചെയ്തെടുക്കേണ്ട പണിയാണിത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഇത് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് എന്താണ് ഉപകാരം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് എങ്ങനെയാണ് ചെയ്യല്, അതിന്റെ എല്ലാ സെറ്റപ്പുകളും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മറയില്ലാതെ കാണിച്ചു തരികയാണ്. മറ്റേത് ബീം അടിച്ചതിന് ശേഷം വന്നിട്ട് കാണിച്ചു തരുമ്പോ അതില് എന്ത് ഇതെങ്ങനെ ചെയ്തു, ഏത് റിങ് ഇട്ടു കറക്റ്റ് കാര്യം മനസ്സിലാവണില്ലോ. 1ക്ക് 4 റിങ്ങാ നോക്കിയാ ഏതാ കൈപ്പണി. ഇതിന്റെ കറക്റ്റ് വട്ടം എവിടെ മനസ്സിലാക്കി പ്ലൈവുഡ് ഷീറ്റൊക്കെ അടിച്ചിട്ട് ആ മുകളിൽ പറമ്പിൽ കൊണ്ടുപോയിട്ട് കമ്പി കെട്ടിക്കാണ്ട് അവിടുന്ന് വന്ന് കയറുമ്പിൽ ഇതിലേക്ക് കറക്റ്റ് ആയിരൊക്കെ വെച്ച സംഭവമാണ്. പക്ക അളവാ. നമ്മളെ കോൺട്രാക്ടറെ വലം കയ്യാ. കള്ളപ്പണിക്ക് ഒരു സമ്മതിക്കും, മൂപ്പര് സമ്മതിക്കൂല. വാഷിന്റെ ആളാ. ഭായ് കിത്തന ബാക്കിയേ, 2 മീറ്റർ ബാക്കിയേ. ആപ്കോ കുച്ച് നാ കുച്ച് ബാത് ഹേ ക്യാ ഇസ്കാ ബാരെ മേ? ഇയാള് മലയാളം പഠിച്ചപ്പോ ഇയാളുടെ ലാഭം എന്താ അറിയോ? അച്ഛൻ നൗക്കരി മില, അച്ഛൻ നൗക്കരി നല്ലൊരു ജോലി കിട്ടി. അതേപോലെ തന്നെ ഓന്റെ കൂടെ പ്രൊമോഷൻ കിട്ടിയപ്പോ ശമ്പളം കൂടുതലാ. പക്ഷെ ഓലെ കൂടുതൽ ഇനിയും മലയാളം പഠിക്കാത്ത ഓരോ ആൾക്കാരുണ്ട്. ഓലോട് നമുക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കാം. റിക്വസ്റ്റ് എന്താ വെച്ചാൽ ഏതായാലും ഇവിടെ ഗൾഫാണ് ഓൽക്ക് മലയാളം കൂടെ പഠിക്കുകയാണെങ്കിൽ എന്താണ് ഫുൾ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. लेके आओ, एक घंटा में पूरा खत्म हो जाएगा भाई। कहूंगा देखो मुंडी में टच करेगा तो आपका मुश्किल है। വലിയ ചട്ടി നിറച്ച് സാധനം ഇട്ടുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ മീറ്റർ ബാക്കിയുള്ളൂ. ഏതാ ഇടല്, ഏതാ ഇടല്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കവറിങ് നോക്കിയാ കള്ളപ്പണിയില്ലേ, കവറിങ് ഇതാ ഇതാ സംഭവം കേട്ടോ. ഇതിങ്ങനെ അളക്കണം. അപ്പൊ എന്താ ലാഭം അറിയോ? ആ കമ്പി നിലത്തിട്ടാൻ പാടില്ല. ഈ നിലത്ത് തട്ടലും പേടിക്കല, ഇവിടെ സിമെന്റ് വരുത്തിയുണ്ട്. ഏതാ പണി, ഇങ്ങനത്തെ പണി ഉണ്ടല്ലോ. നിങ്ങൾ കേരളത്തിൽ ഇങ്ങനെ തെരഞ്ഞു നടന്നാലും ഇങ്ങനത്തെ പണി പെട്ടെന്ന് കിട്ടൂല. ഇതാണ് റയർ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ.
നമ്മള് ഒരു വർക്ക് കഴിഞ്ഞതിന്റെ ശേഷമല്ല നമ്മൾ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നത്. നമ്മളെ കൊണ്ട് കഴിയണത്തോളം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, A to Z കാണിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? നമുക്ക് നാളെ നമ്മളെ പണി പോയിക്കോട്ടെ അന്നല്ല നമ്മൾ ചിന്തിക്കുന്നത്. എന്താണെന്നറിയോ? ഇത് കണ്ടിട്ട് ഒരാൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അതല്ലേ നമ്മളെ ഏറ്റവും വലിയ സന്തോഷം. അല്ലാതെ ചില ആൾക്കാരെ നമ്മൾ കായ് ഉണ്ടാക്കാനായിട്ട് നടക്കുന്ന ആൾക്കാരാണ് യൂട്യൂബേഴ്സ് അറിയും. അതൊന്നല്ല, നമ്മൾ പഠിച്ച സംഭവങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയനെ ഉപകാരപ്പെടുത്തിക്കാണ്ട് അതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, സേവനം ചെയ്യാണ്. കൊത്തനാര് വേലേ ഊരിക്ക് ചിന്ന വേല അല്ലേ, അതൊരു ഊരിക്ക് സേവ. അതിനർത്ഥം എന്താ പറയുക? കൊത്തനാര് വേല പറഞ്ഞാലേ ഈ കൂലിപ്പണിയൊന്നും നോള പിടിച്ച പണിയൊന്നല്ല. അതായത് ഒരു മന്ത്രിക്ക് കെടുക്കണമെങ്കിൽ പെര വേണം. ആ കെടുക്കണമെങ്കിൽ ആ പെര ആരുണ്ടാക്കണം? നമ്മളെ പോലത്തെ കൊത്തനാരൊക്കെ ഉണ്ടാക്കിയെങ്കിലല്ലേ മൂപ്പരോട് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ സമൂഹത്തിൽ കൂലിപ്പണിനെ ഒരിക്കലും തരം താഴ്ത്തി കാണാൻ പാടില്ല. അങ്ങനെ തരം താഴ്ത്തി കണ്ടു കഴിഞ്ഞാൽ പോയി. തെറ്റല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? ഇതാ ലാസ്റ്റ് കണ്ടാൽ ഇതുപോലെ ബാക്കിയുള്ളൂ. നിങ്ങൾ വെയ്യാണ് വന്നത്, നിങ്ങളെ വെയ്യ എന്നോണ്ട് ഇനി ഒരു കാര്യം പാടെ പറഞ്ഞുതരാ. കുറെ ആൾക്കാർ പാടത്തെ വക്കത്ത് കിണർ കുഴിക്കുന്ന സമയത്ത് അവിടുത്തെ മണ്ണിന്റെ ഘടന കണ്ടിട്ടുണ്ടാവില്ല. കണ്ടോ, 2 അടിക്ക് ചുവന്ന മണ്ണ്, 1.5 അടിക്ക് ഓറഞ്ച് മണ്ണ്, 2 മീറ്ററിന് ചീടി മണ്ണ്. എല്ലാ കോൺട്രാക്ടറെ നിങ്ങളെ അഭിപ്രായത്തിൽ ഇപ്പൊ ഏകദേശം എത്ര താവത്? 10 കോല് ഇവിടുന്ന് പോകും. അപ്പൊ ഇതിന്റെ മുകളിൽ എത്ര ലോഡ് കല്ല് വരും? ഏയ്, ഈ ബീമിന്റെ മുകളില് 10 കോല് വരുന്നുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഏകദേശം എത്ര കല്ല് വരുന്ന അറിയോ? ഒരു 1800 കല്ലൊക്കെ വരും, 2000 കല്ലിന്റെ അടിക്ക്. കാരണം 3 മീറ്റർ തൊട്ടല്ലേ ഉള്ളൂ. 50 കല്ല് വെച്ച് വരികയാണെങ്കിലും 2000 കല്ല് എന്തായാലും വരും. പക്ഷെ ആ 2000 കല്ലുണ്ടല്ലോ, അതിനും കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേ പോവും. സംഭവമാണ് ഹെവി ഭീമ. ചില ആൾക്കാർ ഭീമ അങ്ങനെ അടിക്കാറിയോ, ഇതേപോലെ വള്ളം കാണുന്നതിന് മുമ്പ് നിർത്തിയിട്ട് ചാല് കീറിയിട്ട് പ്ലൈവുഡ് ഷീറ്റ് ഒന്നും വെക്കാതെ കോൺക്രീറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കല്ലുവല്ലിയില്. പക്ഷെ ഇത് നേക്കലാട്ടോ ചെയ്യണത്. ഉള്ളത് കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഉഷാറാക്കി വൃത്തിയോടെ ചെയ്യുന്ന ഒരു വർക്കാണ്. ഈ കുതിര സെറ്റപ്പ് ആക്കി കെട്ടി എന്തിനാണെന്നറിയോ? പണിക്കാർക്ക് തളർച്ച തരാൻ പാടില്ല. sarafuperuvallur എന്ന ചാനൽ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടാവും. ഓൾക്ക് നമ്മളൊരു സന്തോഷം തരാൻ വേണ്ടി പോണി. ഇനി എല്ലാ തരികളുടെ വീഡിയോ ഈ ചാനൽ വരും, വരൂലേ? ഉഷാറായി.
ഇന്നത്തെ പരിപാടി കഴിയാനായി.
ഇന്നത്തെ പരിപാടി ഇത്. ഇനി ഒരാഴ്ച രണ്ടാഴ്ച റെസ്റ്റ് ഉണ്ടാവുക. നല്ല വെള്ളം നനയ്ക്കും. വെള്ളം നനച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ? പിന്നെ എന്താ ചെയ്യുന്നറിയോ? ഇതിന്റെ മുകളിൽ ഒരു 5-6 വരി 2 പടം കൊണ്ട് പടുക്കും. ഒരു വരി കല്ല് 45 വരും. ടീം ഏകദേശം ഒരു 10 ദിവസം അങ്ങനെ തന്നെ വെക്കും. നല്ല നനച്ചിട്ട് സെറ്റ് ആയതിനു ശേഷം അതിന്റെ ശേഷം വരുന്ന പ്രൊസീജിയർ വർക്കുകൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ 2 പടവ് കിട്ടും. ഒരു പടവിന്റെ ഒരു വരിക്ക് എത്ര കല്ല് വരും അറിയോ? 55 കല്ല് വരും. അങ്ങനെ നോക്കുമ്പോ ഒരു പടവ് എന്ന് പറഞ്ഞാല് 3 വരിയാണ്. അപ്പൊ എത്ര കല്ലുണ്ടാവും അറിയോ? 165 കല്ല് കെട്ടിയാലേ 3 വരിന്റെ ചെങ്കല്ലിന്റെ ഒരു പടവാവുള്ളൂ. ചിലപ്പം ഇവിടുത്തെ കമ്മിറ്റിക്കാർ എന്ത് ചെയ്യും, ഓട് വെക്കണമെന്ന് ചിന്താഗതി ഉണ്ട്. ചിലപ്പോ കല്ലും ഓടും മിക്സ് ആക്കിയിട്ടൊക്കെ കെട്ടും.
മൂപ്പർക്ക് ഒരു ടെൻഷനും ഇല്ല കാര്യത്തിൽ. നിങ്ങൾക്ക് രണ്ടൊരു ഓട്, പിന്നെ നാലൊരു കല്ല്, പിന്നെ അരവരി കല്ല്, അങ്ങനെയൊക്കെ ഉണ്ടാക്കി തരും. നിങ്ങൾ പറഞ്ഞ കോലത്തിൽ എവിടെ വന്നിട്ട് കിണറിന്റെ പണി മൂപ്പർ തീർത്തു തരും. അപ്പൊ അങ്ങനെ താത്തി കൊണ്ടോ കുറച്ച് കൊണ്ടോ അടി ഇവിടെ നിന്ന് കണ്ട് പണിക്കാർ തുരക്കും. ഉള്ളിങ്ങനെ വികാസം കൊണ്ട് ഒരേ സമയം അമ്പം ചെല്ലിക്കാണ്ട് തുരന്നുകാണ്ട് അതിനെ താത്തിയിട്ട് ഭൂമിയിലെ വെള്ളത്തിനെ കറക്റ്റ് വെട്ടി മുറിച്ചുകാണ്ട് അതിനെ ശുദ്ധ ഒരു ലെവലിൽ എത്തിച്ചു കൊണ്ടേ വെക്കും. അതിനാണ് കിണറിലെ റിങ് വാർത്തുകാണ്ട് സെറ്റപ്പ് ആക്കുന്ന പണി എന്ന് പറയുന്നത്. എന്ന് മനസ്സിലായില്ലേ? തിരിനോക്ക് തിരിയും, അല്ലാത്ത നട്ടം തിരിയും.
അതെ,
അതായത് ഈ കിണറില്ലാത്ത വീടുണ്ടാവില്ല. ഒരാൾ സ്വന്തമായിട്ട് വീട് വെക്കുമ്പം ആ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്ന സംഭവമാണ് നമുക്ക് സ്വന്തമായിട്ട് കിണറും പാടെ വേണമെന്നുള്ളത്. കാരണം കോൽ കിണറത്തെ വെള്ളം കിണറത്തെ വെള്ളം തമ്മിൽ ഒരുപാട് വ്യത്യാസം വരുന്നില്ലേ? ശുദ്ധമായ വെള്ളം കുടിക്കാൻ കിണർ മസ്റ്റാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഈ കിണറിനനുബന്ധിച്ചിട്ട് ഒരുപാട് പണികളുണ്ട്. കിണറിന്റെ അടി പൊട്ടുക, അത് കെട്ടുക, താത്തുക, കരിമ്പാറ കാണുമ്പോ അങ്ങോട്ടാക്കുക, പൊത്തു വരിക. ഈ കിണറിന്റെ പണിയിൽ നല്ല ഐഡിയില്ലാത്ത ആൾക്കാരെ പണിക്ക് ഏൽപ്പിച്ചിട്ട് ഒരുപാട് അവിടെ ഇവിടെയൊക്കെ പെട്ട ആൾക്കാർ ദിനം പ്രതി ഇങ്ങനെ വിളിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ എത്ര പൈസ വാങ്ങി പറ്റിച്ച്, അങ്ങനെ പറ്റിച്ച്, ഇങ്ങനെ പറ്റിച്ചെന്നൊക്കെ ഉള്ളത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാല്, ഇപ്പൊ നമ്മളെ ഉസ്താദിന്റെ നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ലോങ്ങിലാണ് വർക്ക് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിലും നിങ്ങൾ സംശയങ്ങളൊക്കെ വിളിച്ചാൽ ചോദിച്ചാൽ മതി. എപ്പോഴും മൂപ്പര നമ്പർ അലർട്ടായിരിക്കും മൂപ്പരും. പോരെ? ഇത്ര നല്ല ഉപകാരം നമുക്ക് എങ്ങനെ പറഞ്ഞു കഴിയാ?
അത് മതി.
കിണറിന്റെ അടിയിലെ റൗണ്ട് ബീമിന്റെ പരിപാടി ഇവിടെ മൊത്തം തീർന്നുണ്ട്. ടോപ്പ് നോക്കുമ്പോ തന്നെ ഒരു കറക്റ്റ് ഒരു കാര്യം മനസ്സിലാവും. എല്ലായിടത്തും ഒരേ വീതിയാ. 45 45 പക്ക 45. അതാണ് കൈപ്പണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ സംഭവം സിമ്പിളായിട്ട് സെറ്റപ്പിൽ പണി തീർത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇത് 8 ദിവസം 10 ദിവസം പോലെ വെള്ളം പാർന്ന് സെറ്റപ്പായി ഉറച്ചതിന് ശേഷം ഇതിന്റെ മുകളിൽ കെട്ടി ഇവിടെ നിന്നുകൊണ്ട് ഇത് തുരന്ന് ഈ കിണറിന്റെ പണി കംപ്ലീറ്റ് ആകുന്ന സെറ്റപ്പുകളും നമ്മൾ കാണിച്ചു തരുന്നതാണ്. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം. കിണറിന്റെ പണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് ഒരു പെരടിപ്പിക്കുന്ന മാതിരിയാ. ശുദ്ധമായ വെള്ളം കുടിക്കണമെങ്കിൽ പണി അറിഞ്ഞ ആൾക്കാരെ കൊണ്ടുതന്നെ ചെയ്യിപ്പിക്കണം. എന്തായാലും നമ്മളെ കോൺട്രാക്ടറുടെ നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള വിളിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay set.